Venjaramoodu Affan എന്ന യുവാവ് നടത്തിയ കൂട്ടക്കൊലയിൽ പെരുമലയിലെ വീട്ടിൽ നിന്നും തലയ്ക്കും മുഖത്തും അടിയേറ്റ് വികൃതമായ നിലയിലാണ് 3 പേരെയും കണ്ടെത്തിയത്. ഇതിൽ സഹോദരനായ 9ാം ക്ലാസ്സുകാരൻ അഫ്സാന്റെ മൃതദേഹത്തിന് ചുറ്റും 500 രൂപയുടെ നോട്ടുകൾ വിതറിയ നിലയിലായിരുന്നു. സ്വീകരണ മുറിയിൽ നിലത്ത് കിടക്കുന്ന നിലയിലായിരുന്നു അഫ്സാന്റെ മൃതദേഹം. അടുത്ത മുറിയിലായിരുന്നു അമ്മ ഷെമി പരിക്കേറ്റ് കിടന്നത്. ഷെമി കണ്ണു തുറക്കുന്നത് കണ്ടാണ് പോലീസ് അതിവേഗം അവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. മുകളിലത്തെ നിലയിൽ കസേരയിൽ ഇരിക്കുന്ന നിലയിലാണ് ഫർസാനയുടെ മൃതദേഹം കണ്ടത്. അഫാൻ കൊലപ്പെടുത്തിയ പെൺസുഹൃത്തായ ഫർസാന പഠിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. കൊല്ലത്ത് PGക്ക് പഠിക്കുന്ന ഫർസാന ട്യൂഷന് പോകുന്നുവെന്നാണ് വീട്ടിൽ പറഞ്ഞത്. പഠനത്തിന് ശേഷമാകാം അഫാനോടൊപ്പം അയാളുടെ വീട്ടിലേക്ക് പോയതെന്നാണ് പോലീസിന്റെ നിഗമനം. ഫർസാനയുമായി അഫാൻ വീട്ടിലെത്തിയപ്പോൾ തർക്കമുണ്ടായതാണ് ഈ കൂട്ടക്കൊലപാതകം നടക്കാൻ കാരണമെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ഏതാനും ദിവസം മുമ്പ് അഫാന്റെ വീടിന് സമീപത്ത് വെച്ച് പെൺകുട്ടിയെ കണ്ടതായി സമീപവാസികളും പറയുന്നുണ്ട്. വിവാഹത്തിന് സമ്മതം തേടാനാണ് അഫാൻ ഫർസാനയുമായി വീട്ടിലെത്തിയതെന്നാണ് കരുതുന്നത്. 3 വീടുകളിലായി ഞെട്ടിക്കുന്ന 5 കൊലപാതകങ്ങൾ നടന്നിട്ടും അയൽക്കാർ പോലും അറിഞ്ഞില്ല.